Hi hello everyone, welcome back to another vlog. So guys, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ എന്തൊക്കെ കഴിച്ചെന്ന് കുടിച്ചെന്നും പിന്നെ കുറച്ച് പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. അതൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വ്ളോഗാണ്. അപ്പോൾ രാവിലെ തന്നെ ഇതിപ്പോൾ എല്ലാം ചടപടയായിട്ട് ഗൈസ്, രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് മുട്ട റോസ്റ്റും പത്തലായിരുന്നു, അല്ല പത്തൽ തന്നെയായിരുന്നില്ല. പിന്നെ ഉച്ചയ്ക്ക് ചോറ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഈവനിങ് ആയപ്പോൾ ഒന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നല്ല സ്നാക്സും അതുപോലെ തന്നെ കുറേ അടിപൊളി സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടുന്ന് കാഞ്ഞങ്ങാടൊരു ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ നിന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ഈവനിങ് ആയപ്പോൾ ഇറങ്ങിയതല്ലേ. അങ്ങനെ നല്ല അടിപൊളി സമൂസയും പിന്നെ ഒരു ഒരു ബന്നിൻ്റെ ഉള്ളിൽ എന്താ വെച്ചിട്ട് അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ്. എന്നിട്ട് ഇതാ കുറേ ആളൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് നമ്മളെ കോമഡി വ്ളോഗിലാക്കുന്നില്ലേ shalu king എന്നിട്ട് അവരെ കണ്ടിട്ടതാ. അങ്ങനെ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റൂട്ടാ. അതാ തന്നെയാണ് സൂം ആക്കിയിട്ട് കാണിച്ചിനി. പിന്നെ നമ്മൾ ജസ്റ്റ് നമ്മൾ ഷോപ്പിങ്ങിന് കഴിഞ്ഞിട്ടാകുമ്പോൾ അവിടെ തന്നെ എന്താ പറയുക, നമ്മളിങ്ങനെ നോക്കാൻ വന്നതാണ് കേട്ടോ. ഇങ്ങനെ ഓണത്തിന് ഇപ്പോൾ സ്പെഷ്യൽ ഓഫറൊക്കെ ഉണ്ടല്ലേ എല്ലായിടത്തും, അങ്ങനെ നമ്മൾ നോക്കാൻ വന്നതാണ്. അങ്ങനെയൊക്കെയാണ്. എന്നിട്ട് നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട്
അങ്ങനെ കുറേ ഓഫറുണ്ട് ഗൈസ് ഓണത്തിന്. ഇതാ.
അങ്ങനെ നമ്മൾ കുറച്ച് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പോവാണ് കേട്ടോ. എവിടെയെങ്കിലും നല്ല ഹോട്ടലിലൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മളിതൊക്കെ കഴിയുമ്പോൾ ഏകദേശം വിശന്ന് ഗൈസ്. പിന്നെ നമ്മൾ വണ്ടി സൈഡാക്കിയിട്ട് ഉപ്പാക്ക് സലൂണിൽ പോകാനുണ്ടായിനി. അങ്ങനെ അത് പിന്നെ അടക്കുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവിടെ പോയിട്ട് പോയി ഉപ്പാക്ക് ഉപ്പാൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഇങ്ങനെ വരുത്താണ്. അപ്പം അതിൻ്റെ അടുക്ക് ആടുന്ന പീടിൽ നമ്മൾ ഐസൊക്കെ തിന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റഹ്മാനിയിൽ വന്നതാണ് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി മന്തി കിട്ടും. പക്ഷേ ഇപ്രാവശ്യം തിന്നത് കുറച്ച് എന്താ പറയുക മസാല കൂടിപ്പോയതാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് അത്ര ഒരു ഇതുണ്ടായിട്ടാ. പക്ഷേ അതെന്തോ അത് കസ്റ്റമറിന് കൊടുക്കേണ്ട മാറിയതാണ് കേട്ടോ. അങ്ങനെ എന്തോ ആണ്. അങ്ങനെ മന്തിൻ്റെ ഇങ്ങനെ മന്തിയൊക്കെ കഴിക്കാൻ നമ്മൾ പോവാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ പോകുന്നതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ മിററിലൊക്കെ എത്തി നോക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ ഗൈസ്, ഞാനിങ്ങനെ മിററിലൊക്കെ എത്തി നോക്കുന്നുണ്ട് ഗൈസ്. പിന്നെ നമ്മൾ കുറച്ചായിട്ട് മന്തിക്ക് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറേ ആയിട്ട് ഇപ്പോൾ കഴിക്കാത്ത അങ്ങനെ കുറച്ച് അധികമായി അതൊക്കെ പറയുന്നുണ്ട് ഗൈസ്. അങ്ങനെ നമ്മളിപ്പോൾ കഴിക്കാൻ വന്നതാണ് എല്ലാവരും ഒരുമിച്ച് തന്നെ. പിന്നെ നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ടൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ലൈക്കൊക്കെ ചെയ്തിട്ട് കാണാം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോൻ്റെ ഇതൊക്കെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ നോക്കിയിട്ട് കമൻറ്റൊക്കെ ഇടുക. ഫുള്ളും സപ്പോർട്ട് വേണം എല്ലാവരുടെയും. അങ്ങനെയൊക്കെയാണ് ഗൈസ്. എന്നിട്ടിപ്പോൾ നമ്മളിതാ ഇവിടെ ഇപ്പോൾ കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ പുറത്തിരിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ പിക്കെല്ലാം എടുക്കലുണ്ട് കേട്ടോ എല്ലാവരും. അവിടെ ഇപ്പോൾ എ സി ഒക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് സീറ്റൊക്കെ പോയിട്ടാകുമ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇടയ്ക്കവിടെ ഭയങ്കര എന്താ പറയുന്നത് തിരക്കൊക്കെ ആയിരിക്കും. ഇന്ന് പോയിട്ടാകുമ്പോൾ അങ്ങനെ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഇരുന്നിട്ട് ഞാൻ തന്നെ ഓരോരോ മുണ്ടുന്നതാണ് ഗൈസ്. പിന്നെ ഇങ്ങനെ ഞാൻ പുറത്ത് ഇങ്ങനെ ഇതിലെ മിററിലിങ്ങനെ ട്രാൻസ്പെറൻറ്റ് മിററാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കാണുന്നൊക്കെ ചെയ്യുന്നു പുറത്ത് നോക്കുമ്പം. അങ്ങനെയൊക്കെയാണ് ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ പ്ലേറ്റൊക്കെ എത്തി. ഫുഡ് കഴിക്കാൻ വേണ്ടി പ്ലേറ്റ് വേണമല്ലോ ആദ്യം, അതല്ലേ എല്ലാം എല്ലാം. അങ്ങനെ നമ്മൾ പ്ലേറ്റൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് കുറച്ച് വേയുന്നുണ്ട് ഗൈസ്. അതുകൊണ്ട് നമുക്ക് ബേനിയാണ് കുറച്ചിങ്ങനെ വെയിറ്റെല്ലാം ആക്കണം. നമുക്കാണെങ്കിൽ പൈക്കുമ്പോൾ ഇതിൽ പോയിട്ടുണ്ടെങ്കിൽ ശരിയായില്ല. അല്ല പൈക്കുമ്പോൾ പോയിട്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ വയറൊക്കെ ആകെ വിശന്ന് വലിഞ്ഞു പോകും ഗൈസ്. അങ്ങനെ നമ്മൾ കുറച്ചധികം സമയം വെയിറ്റാക്കി. അതിനൊക്കെ ഫോണ് റീൽസ് അങ്ങനെ ഇങ്ങനെ നോക്കിയിട്ടിരിക്കുമ്പോഴൊക്കെ സമയം പോകും. പിന്നെ വ്ളോഗൊക്കെ ഷൂട്ട് ചെയ്തു. അങ്ങനെയൊക്കെയാണ്. ഇനി ഞാനിങ്ങനെ തന്നെ ഓരോന്നൊറ്റയ്ക്ക് തന്നെ എടുത്തുകൊണ്ടെന്ന് കണ്ടില്ലേ ഗൈസ്. വിശന്നിട്ട് നമുക്ക് കണ്ടില്ല ലാസ്റ്റിലെ ഗൈസ് നമ്മൾ പ്ലേറ്റൊക്കെ കൊണ്ടുവന്നിട്ട് അവർ പിന്നെ ഗ്ലാസ് കൊണ്ടുവന്നു. എന്നിട്ട് വെള്ളത്തിന് അഞ്ച് മിനിറ്റ് അങ്ങനെയൊക്കെയാണ് ഗൈസ്. അങ്ങനെ കുറേ സമയം വെയിറ്റാക്കി വെയിറ്റാക്കി ലാസ്റ്റ് വരും കേട്ടോ. അങ്ങനെ ഞമ്മ ഇങ്ങനെ പ്ലേറ്റും പിടിച്ചിട്ട് ഇങ്ങനെ കണ്ടില്ലേ ഗൈസ്, എന്നെല്ലാം ഇങ്ങനെ വിഷയം പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തി കളിക്കുന്നതാണ് മേശയൊക്കെ. അങ്ങനെ സാലഡൊക്കെ കൊണ്ടു തന്നു. അതിപ്പം ഞാൻ തിന്ന് അല്ല ഐസാന്ന് തോന്നുന്നു. എനിക്ക് പിന്നെ ഐസ് ക്യൂബ് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. കണ്ടില്ലേ ഐസ് ക്യൂബ് തിന്നാനിട്ടാ. അങ്ങനെ അങ്ങനെ അല്ല ഇപ്പം അത് മാറി കിട്ടീനു. അങ്ങനെ ഐസ് ക്യൂബും ഞാനും ഗൈസ് കുറച്ച് സമയത്തേക്ക് കാത്തിരിപ്പിന് ശേഷം തന്നെ നമ്മുടെ സാലഡ് മണ മണോസില്ല ഗൈസ്, മയോണൈസും മയോണൈസും പിന്നെ നമ്മളെ എനിക്കത് ഇഷ്ടമാണ് കേട്ടോ ടൊമാറ്റോ.
അങ്ങനെ ഗൈസ് ഗൈസ്.
ഞാൻ മുന്നേ കഴിക്കുന്നുണ്ടായിട്ട്, പക്ഷേ എനിക്കിപ്പോൾ അത് കൂട്ടിയിട്ട് നിൽക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് തോന്നിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ അതും സാലഡെല്ലാം നമ്മൾ പിന്നെ ചോറെല്ലാം വരുന്നതിന് മുന്നേ തന്നെ തീർക്കും ഗൈസ്. അത് വേറെ കഥ. നമുക്ക് വേണമെങ്കിൽ രണ്ടാമത് ചോദിക്കാമല്ലോ, അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ട് ഗൈസ്. രണ്ടാമതൊക്കെ ചോദിക്കണം നമ്മൾ. അതപ്പോൾ വേഗം തീർത്തിട്ടാണ് നമ്മൾ ചോദിക്കാമെന്ന് വെച്ചിരിക്കുന്നത്. ഞാനിങ്ങനെ എന്നെ നോക്കിയിട്ട് എന്തെങ്കിലും പറയാമെന്ന് ഗൈസ്. അങ്ങനെ ഗൈസ് ഒടുവിൽ കാത്തിരിപ്പിൻ്റെ ക്ഷാമം ഇതാ കഴിയുകയാണ്. അങ്ങനെ നമ്മൾ മന്തി എത്തി ഗൈസ്. അടിപൊളി മന്തിയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേങ്കിൽ ഇപ്രാവശ്യം ഭയങ്കര മസാല കൂടിപ്പോയിട്ടാണ്, അതുകൊണ്ട് ആ ഒരു കുത്തലുണ്ടായിരുന്നു. വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, റൈസൊക്കെ അടിപൊളി തന്നെ ആയിരുന്നു. പിന്നെ നമ്മൾ കഴിക്കണം എന്ന് ആഗ്രഹം വെച്ചിട്ട് പോയതാണ്. പിന്നെ അങ്ങനെ കഴിച്ചിട്ട് പിന്നെ വിചാരിക്കുന്നത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൂടാ കേട്ടോ, നമ്മൾ എപ്പം കഴിക്കണം കുറേ ഇടവിട്ടിട്ട്. പിന്നെ കഴിച്ചിട്ടാകുമ്പം വലിയ ടേസ്റ്റൊന്നും ഉണ്ടാകുന്നില്ല. അങ്ങനെയൊക്കെയാണ് ഗൈസ്. ആ ഇനിയിപ്പം ഞാനിതിൽ കുറവൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെന്നെ വഴിയെത്തണ്ട ഗൈസ്.
ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ അത് നമ്മൾ ടേബിൾ മാറിയിട്ട് കൊണ്ടുവന്നിട്ട് അവർ ഇപ്പുറത്തെ അവർ സെയിം മന്തിനാണ് പറഞ്ഞത്. അപ്പം അവർ കൂടുതൽ മസാല ആക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗ്രേവി ടൈപ്പ് അങ്ങനെയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് അടുത്ത ആൾ മാറിയിട്ട് കൊണ്ടു തന്നതാണ്. അങ്ങനെയാണ് നമ്മളിതാ മന്തിയൊക്കെ അറ്റാക്ക് ചെയ്യാൻ പോവുകയാണ് ഗായ്സ്. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ സലാഡൊക്കെ പ്ലേറ്റിലെടുത്തിട്ടിട്ട് പിന്നെ ഇതാ ഓരോരാളും കോഴിയൊക്കെ എടുത്തിട്ടാണ് പ്ലേറ്റിലേക്ക് ഫുൾ അറ്റാക്ക് ഗൈസ്. അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലേറ്റിലിടലും തിന്നലും. ഇനിയിപ്പം ഫുഡ് കഴിക്കാൻ തുടങ്ങിയാൽ ആർക്കും അപ്പുറം ഇപ്പുറം നോക്കാൻ ടൈം ഉണ്ടാവില്ല ഗൈസ്. അപ്പോൾ വേഗം തന്നെ എടുത്തിട്ട് നമ്മൾ കഴിക്കുകയാണ്. പിന്നെ പൊറോട്ട ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നിട്ട് അങ്ങനെയാണ്. അപ്പം ഞാൻ ഇച്ചിരി മുസ്കി അങ്ങനെയൊക്കെയാണ്. അങ്ങനെ കുറേ കുറേയൊന്നുമില്ല ഗൈസ്. അങ്ങനെ നമ്മൾ ഇതന്നെയാണ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം ഇട്ട് കഴിക്കുകയാണ് കേട്ടോ. ഇതിനെ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു ആക്ച്വലി. ഇത് ബാക്കി വന്നിട്ട് ബാക്കി നമ്മൾ പാർസൽ ചെയ്തു കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഗൈസ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും പ്ലേറ്റൊക്കെ നല്ല വൻ വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ലാസ്റ്റ് സൈഡായി ഗൈസ്. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ സൈഡാലുണ്ടല്ലോ, ബാക്കി പാർസലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ തിരിച്ച് പോവാണ് കേട്ടോ, തിരിച്ചിട്ട് പോവാണ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ക്ലിപ്പിങ്സ് എല്ലാം എടുത്തതാണ്. ഏകദേശം കുറേ ലൈറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ പോകുമ്പോൾക്ക് എനിക്കൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ അവിടെ ആൾക്കാരൊക്കെ വരുന്നുണ്ടായിന് കേട്ടോ ഹോട്ടലിൽ. പിന്നെ അവിടെ ക്ലോസ് ആക്കി, ഒരു ടൈമിംഗ് ഉണ്ടല്ലോ എല്ലായിടത്തും. അങ്ങനെ നമ്മളിപ്പോൾ ഇതാ എല്ലാം നല്ല ആസ്വദിച്ച് ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് പോവാണ് മക്കളെ, പോവാണ്. പിന്നെ നമ്മൾ നബിദിനായതുകൊണ്ട് പള്ളിയൊക്കെ ചമച്ചിട്ട് ചമച്ചിട്ടുണ്ടായിട്ടാ നോക്കാൻ പോകാന്ന് വെച്ചു. പിന്നെ ലേറ്റായതുകൊണ്ട് പോയിട്ടാ. അതാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത്രയും ഞാൻ ഇന്നത്തെ വ്ളോഗ്. വ്ളോഗ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ, എല്ലാവരിലേക്ക് എത്തിക്കുക. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനിയും ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസിനായിട്ടും റെസിപ്പീസിനായിട്ടും കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.